നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ദിവസത്തിന് നമ്മൾ ഈ വാലന്റൈൻ ഡേ ഒക്കെ ആഘോഷിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു കറുത്ത ദിനം കൂടിയാണ്. കാരണം നമ്മുടെ രാജ്യത്തെ ആകെ ഭീതിയിലാഴ്ത്തിയ, നമ്മളെയൊക്കെയും സങ്കടത്തിലാഴ്ത്തിയ Pulwama ഭീകരാക്രമണം അത് നടന്നിട്ടിന്ന് ഏഴു വർഷം പൂർത്തിയാകുന്ന ദിവസമാണ്. സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ചാവേർ ബോംബാക്രമണത്തിൽ നാൽപ്പത് സൈനികരെയാണ് ഈ രാജ്യത്തിന് നഷ്ടമായത്. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു ആക്രമണത്തിന് പിന്നിൽ. ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഫെബ്രുവരി മാസം ഇരുപത്തിയാറിന് ബലാക്കോട്ടിൽ, പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തി. ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന ക്യാമ്പ് തകർത്ത ഇന്ത്യൻ സൈന്യം ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനായ മുഹമ്മദ് ഇസ്മൽ ആൽവി ഉൾപ്പെടെയുള്ളവരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ശരത്ലാൽ ഡൽഹിയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്ത്, ഒരു ദുരന്തത്തിന്റെ ഓർമ്മ പുതുക്കൽ ദിവസം കൂടിയാണിത്. നാൽപ്പത് ധീര ജവാന്മാർക്കാണ് ജീവൻ നഷ്ടമായത്, വീരമൃത്യു വരിച്ചത്. ഈ ദിനത്തെ ഒരു കറുത്ത ദിനമായി അല്ലാതെ ഓർക്കാൻ ഇന്ത്യക്കാർക്ക് കഴിയുകയുമില്ല. ഈ Pulwama ദിനത്തെ എങ്ങനെയാണ് രാജ്യം ഓർക്കുന്നത് ശരത്ത്?
സേതുലക്ഷ്മി സേതുലക്ഷ്മി പറഞ്ഞ മാതിരി തന്നെ ഒരു കറുത്ത ദിനമാണ്. കാരണം ഇന്ത്യയുടെ ലോക ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു ഒരു തീവ്രവാദി ആക്രമണത്തിൽ ഇത്രപോലും ഒറ്റ ആക്രമണത്തിൽ ഇത്രയോളം സൈനികർ മരണപ്പെടുക അല്ലെ കൊല്ലപ്പെടുക, അതൊരു ലോക ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി അടയാളപ്പെടുത്തിയാണ്. എന്നാൽ നമുക്ക് ഇതിന് മറ്റൊരു വശവും കൂടിയുമുണ്ട്. കാരണം ഇന്ത്യയുടെ പരമ്പര സ്വീകരിച്ചൊരു നയം തന്നെ മാറുന്ന രീതിയിലേക്കാണ് ഈ Pulwama അക്രമം നടന്ന ശേഷമുള്ള ഇന്ത്യൻ നിലപാട് മാറിയിരിക്കുന്നത്. പാർലമെന്റ് അറ്റാക്കും അതിനുശേഷം നടന്ന പിന്നെ ബോംബെ അറ്റാക്കും ഒക്കെ നമ്മൾ തീരുമാനിച്ചത് അതിർത്തി കടന്ന് പാകിസ്ഥാനെ ആക്രമിക്കില്ല എന്നായിരുന്നു. ഈ നയം പാടെ മാറ്റിയ ഒരു നിലപാടാണ് രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിൽ ഇടയ്ക്കുള്ള നിലനിന്നിരുന്ന ഒരു നയവ്യത്യാസമാണ് ഈ Pulwama ആക്രമണത്തെ തുടർന്നുണ്ടായത്. ഇരുപത്തിയാറാം തീയതി പ്രതി വളരെ ശക്തമായ രീതിയിൽ തന്നെ പുൽവാമക്കെതിരെ ബാൽക്കോട്ട് അറ്റാക്ക് നടക്കുകയും ബാൽക്കോട്ട് അറ്റാക്കിൽ ലഷ്കർ മുഹമ്മദയുടെ പരിശീലന കേന്ദ്രം തകർക്കുകയും ചെയ്ത ചെയ്തപ്പോൾ അതിന് തിരിച്ചടിയായിട്ട് ഇന്ത്യയെ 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 അറ്റാക്ക് ചെയ്യാൻ പാകിസ്ഥാൻ വ്യോമ സേന ശ്രമിക്കുകയും അത് സംബന്ധിച്ച ലൈൻ ഓഫ് കൺട്രോളിൽ പിന്നെ ഡോഗ് ഫൈറ്റ് നടക്കുകയും ചെയ്ത ചരിത്രമൊക്കെ നമുക്കറിയാം.
ശരി,
ഏതായാലും ഒരു കാര്യം, നമ്മുടെ ഇന്ത്യൻ നയ നയതന്ത്രരംഗത്ത് വലിയ മാറ്റം വരുത്തിയ ഒരു സംഭവമാണിത്. അടി തിരിച്ചടിക്കുക അല്ലെങ്കിൽ ഇന്ത്യയിൽ ആക്രമണം നടത്തിയാൽ ആ തീവ്രവാദികളെ എവിടെ എവിടെ ചെന്ന് പോലും തിരിച്ചടിക്കുക എന്ന
തീർച്ചയായും ശരത്ത്, ഇപ്പൊ ശരത്ത് പറഞ്ഞ പോലെ തന്നെയാണ് ഈ Pulwama Attack നമ്മുടെ ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് അത്രയും വേദനാജനകമായ നിമിഷമാണെങ്കിൽ പോലും ശരത്ത് പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഈ രീതികളിൽ, നയതന്ത്രത്തിൽ അടിക്ക് തിരിച്ചടി എന്ന രീതിയിലേക്കൊക്കെ മാറുന്നതും ഈ പുൽവാമയ്ക്കൊക്കെ ശേഷമാണ്. പുൽവാമയ്ക്ക് പിന്നാലെയാണ് ബലാക്കോട്ട് വരുന്നത്. അഭിനന്ദൻ വർദ്ധമാനെ ഈ പാകിസ്ഥാൻ സേന പിടിക്കുന്നത്, പിന്നീട് അഭിനന്ദനെ തിരിച്ചു കിട്ടാനുള്ള ചർച്ചകൾ നടക്കുന്നത്, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അതിനുശേഷം വന്ന ഓരോ അറ്റാക്കിനോടും ഇന്ത്യ സമീപിച്ച രീതി, അത് അതിനൊക്കെയും തുടക്കമാകുന്നത് ഈ Pulwama അറ്റാക്കോട് കൂടിയാണ്.